Hello, KEAM 2025 stray vacancy registration ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം 13-ാം തീയതി, അതായത് നാളെ വൈകുന്നേരം 11:59 വരെയാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന അവസരം. ഈ അവസാന അവസരം ഫലപ്രദമായി തന്നെ ഉപയോഗിക്കുക. ഈ ഒരു ഘട്ടത്തിൽ അവസരം ലഭിക്കുന്നത് മൂന്നാം ഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടും അഡ്മിഷൻ കിട്ടാത്തവർക്കും അഡ്മിഷൻ കിട്ടി 28-ാം തീയതിക്ക് മുന്നേ ആയിട്ട് റിസൈൻ ചെയ്തവർക്കുമാണ്. Government MBBS BDS registration fee വരുന്നത് 10,000 രൂപയും ഗവൺമെന്റിലും സെൽഫ് ഫിനാൻസിങ് രജിസ്ട്രേഷൻ ഫീ വരുന്നത് 25,000 രൂപയുമാണ്. അതേപോലെ SC, ST, OEC തുടങ്ങിയ വിഭാഗക്കാർക്ക് രജിസ്ട്രേഷൻ ഫീ വരുന്നത് 5,000 രൂപയുമാണ്. നവംബർ 14-ാം തീയതി പ്രൊവിഷണൽ അലോട്ട്മെന്റും 15-ാം തീയതി ഫൈനൽ അലോട്ട്മെന്റുമാണ് നിലവിൽ വന്നിരിക്കുന്ന ഡേറ്റുകൾ. ഇനി ജോയിൻ ചെയ്യാനുള്ള അവസാന അവസരം 16-ാം തീയതി മുതൽ 20-ാം തീയതി വൈകുന്നേരം 4 മണി വരെയുമാണ്. ഇനിയും ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.